നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്നാണ് ഈ വീഡിയോ ആരംഭിക്കേണ്ടത്. നമ്മുടെ ഇന്ത്യയുടെ അഭിമാന നിമിഷങ്ങളിൽ ഒന്നാണ് ഇത്. നാലുപേർ ആരൊക്കെയാണ് എന്ന് നോക്കിയിട്ട് നമുക്ക് തുടങ്ങാം. പൈലറ്റ് ശുഭാംശു ശുക്ല, കൂടാതെ കമാൻഡറായ നാസയുടെ മുതിർന്ന ബഹിരാകാശ യാത്രിക പെഗ്ഗി വിറ്റ്സൺ, മിഷൻ സ്പെഷ്യലിസ്റ്റുകളായ പോളണ്ട് സ്വദേശി സ്ലാവോസ് ഇസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരുടെ സംഘമാണ് Axiom four ദൗത്യത്തിൽ ബഹിരാകാശത്തേക്ക് പോയ സംഘമാണ്. Dragon C two one three എന്ന ബഹിരാകാശ പേടകത്തിൽ ബഹിരാകാശ യാത്രയുടെ ആരംഭത്തിൽ എടുത്ത ചിത്രമാണ്. പരിശീലന സമയത്തിന് ശേഷം എടുത്ത ചിത്രമാണ്. ഇന്ത്യക്ക് അഭിമാന നിമിഷങ്ങളാണ്. രാജ്യോത്തര ബഹിരാകാശ നിലയത്തിൽ ആദ്യമായി എത്തുന്ന ഇന്ത്യക്കാരനായി ശുഭാംശു ശുക്ല ചരിത്രം കുറിക്കുന്ന യാത്രയാണ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് എത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ. ഇങ്ങനെ പലവിധ ചരിത്രം ഈ യാത്ര ഇന്ത്യക്ക് മാത്രമായി നൽകുന്നുണ്ട്. എന്നാൽ യാത്രയുടെ മുഖ്യ ലക്ഷ്യങ്ങൾ മാനവ ചരിത്രത്തിൽ ആകെ ഇടം പിടിക്കുന്നതാണ്. മനുഷ്യ പുരോഗതിക്ക് കാരണമാകുന്ന അറുപതിലധികം പരീക്ഷണങ്ങളാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. മുപ്പത്തിയൊന്ന് രാജ്യങ്ങൾ പങ്കാളിയാകുന്ന ശാസ്ത്ര ദൗത്യങ്ങൾ കൂടിയാണ് ഈ യാത്രയുടെ ആത്യന്തിക ഫലം. നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് അതിലൊരു കാര്യം മാത്രമാണ്. ഇന്ത്യ ഭാഗമായ Axiom four എന്ന ഈ ചരിത്ര ദൗത്യം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുമ്പോൾ മലയാളിക്ക് കൂടി അഭിമാനമാകുന്ന ഒരു ഗവേഷണ പരീക്ഷണം കൂടി അക്കൂട്ടത്തിലുണ്ട് എന്നതാണ് നമ്മൾ പറയാൻ പോകുന്നത്. പ്രമേഹ ഗവേഷണ പദ്ധതിയായ സ്വീറ്റ് റൈഡ് പ്രമേഹത്തിന്റെ പരിമിതികളെ മറികടക്കുന്നതിനുള്ള പരീക്ഷണങ്ങളാണ് നടത്താൻ പോകുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശത്തും ഭൂമിയിലും ഉള്ള മനുഷ്യ സഞ്ചാരങ്ങളിൽ വലിയ സാധ്യതകളാണ് ഇത് തുറന്നിടുക. ഒപ്പം പ്രമേഹ രോഗികൾക്ക് ബഹിരാകാശ സഞ്ചാരം സാധ്യമാക്കുന്ന വിശാലമായ വാതിലുകൾ തുറക്കപ്പെടും. ജീവന് തന്നെ ഭീഷണിയാകുന്ന അന്തരീക്ഷ മാറ്റത്തെ എങ്ങനെ നേരിടണം എന്നതിനെ പറ്റിയുള്ള പഠനം ചരിത്രപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. സ്വീറ്റ് റൈഡ് എന്ന് പേരിട്ട ഈ പരീക്ഷണം പ്രമുഖ ആരോഗ്യ സംരംഭകനായ മലയാളി ഡോക്ടർ ഷംഷീർ വയലിൽ വിഭാവനം ചെയ്ത പ്രമേഹ ഗവേഷണ പദ്ധതിയാണ്. ഡോക്ടർ ഷംഷീർ വയലിൽ സ്ഥാപകനും ചെയർമാനുമായ ബുർജീൽ ഹോൾഡിംഗ്സ് ആക്സിയം സ്പേസുമായി ചേർന്ന് വികസിപ്പിച്ച പദ്ധതി ബഹിരാകാശത്തും ഭൂമിയിലും പ്രമേഹത്തിന്റെ പരിമിതികളെ മറികടക്കുന്നതിനുള്ള മൈക്രോഗ്രാവിറ്റിയിലെ അത്യാധുനിക ഗവേഷണത്തിനാണ് വഴിയൊരുക്കുന്നത്. നാസയടക്കമുള്ള സ്ഥാപനങ്ങളുടെ സഹായത്തോടെ നടപ്പിലാക്കുന്ന ഗവേഷണം ബഹിരാകാശ ദൗത്യത്തിന് നിലവിൽ പ്രമേഹ രോഗികൾക്കുള്ള നിയന്ത്രണങ്ങൾ നീക്കുന്നതിനു കൂടി വഴിയൊരുക്കും. ഇതോടൊപ്പം ഭൂമിയിൽ പ്രമേഹം ഉൾപ്പെടെയുള്ള വിട്ടുമാറാത്ത രോഗങ്ങളുടെ ചികിത്സയിൽ സുപ്രധാനമായ മാറ്റങ്ങളും കൊണ്ടുവരും. ശുഭാംശു അടങ്ങുന്ന ദൗത്യസംഘം പതിനാല് ദിവസങ്ങൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തങ്ങാനുള്ള പദ്ധതിയാണ് നടപ്പാക്കിയിട്ടുള്ളത്. ദൗത്യത്തിലുടനീളം മൈക്രോഗ്രാവിറ്റിയിൽ ശരീരത്തിലെ ഗ്ലൂക്കോസ് മെറ്റബോളിസത്തെക്കുറിച്ച് വിദഗ്ധ മെഡിക്കൽ സംഘം പഠിക്കും. ഇതൊരു അഭിമാന മുഹൂർത്തമാണ്. പ്രമേഹം പോലുള്ള അവസ്ഥ നമ്മുടെ സ്വപ്നങ്ങൾക്ക് തടസ്സമാകരുത് എന്നുള്ള വിശ്വാസത്തിൽ നിന്നാണ് സ്വീറ്റ് റൈഡ് എന്ന ആശയം പിറക്കുന്നത്. ശാസ്ത്രം വളരുന്നതിനോടൊപ്പം നമ്മുടെ ആഗ്രഹങ്ങളും വളരണം. ഈ പഠനത്തിൽ നിന്നുള്ള കണ്ടെത്തലുകൾ ഭാവിയിലെ ബഹിരാകാശ യാത്രികർക്ക് മാത്രമല്ല ഭൂമിയിലെ രോഗികൾക്കും പ്രയോജനപ്പെടുത്താനുള്ള സാധ്യത ഏറെയാണ് എന്ന് കെന്നഡി സ്പേസ് സെന്ററിൽ നടന്ന വിജയകരമായ വിക്ഷേപണത്തിന് ശേഷം ഡോക്ടർ ഷംഷീർ വയലിൽ പറഞ്ഞു.
ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എഴുപത്തിയേഴ് മില്യൺ ആളുകൾക്ക് ടൈപ്പ് ടു പ്രമേഹ രോഗം ഉണ്ട്. സമീപഭാവിയിൽ പ്രമേഹ രോഗികളാകാൻ സാധ്യതയുള്ളവരിൽ ഏകദേശം ഇരുപത്തിയഞ്ച് മില്യൺ പേർ ഉൾപ്പെടുന്നു. അതിനാൽ തന്നെ സ്വീറ്റ് റൈഡിന്റെ പ്രാധാന്യം വലുതാണ്. ഗവേഷണത്തിന്റെ ഭാഗമായി പ്രമേഹ രോഗികളിൽ ഗ്ലൂക്കോസ് ലെവൽ കണ്ടെത്തുന്നതിന് ഉപയോഗിക്കുന്ന കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററുകളുടെ കൃത്യത സമഗ്രമായ pre flight, inflight, post flight പ്രോട്ടോക്കോളുകളിലൂടെ മൈക്രോഗ്രാവിറ്റിയിൽ പരീക്ഷിക്കും. ഒന്നോ അതിലധികമോ ബഹിരാകാശ യാത്രികർ മിഷനിലുടനീളം ഇത് ധരിക്കും. ഇതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ആക്സിയത്തിന്റെയും ബുർജിലിന്റെയും വിദഗ്ധർ വിശകലനം ചെയ്യും. ഈ പഠനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതാണ് ഈ യാത്രയുടെ തുടർച്ചയായി നടക്കുന്ന പഠനത്തിന്റെ ഒരു പ്രോസസ്സ്. സമീപഭാവിയിൽ ഇൻസുലിൻ ഉപയോഗിക്കുന്ന ബഹിരാകാശ യാത്രികരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇതുവഴിയുള്ള കണ്ടെത്തലുകൾ കൊണ്ട് സാധിക്കും. സമീപഭാവിയിൽ ഈ പരീക്ഷണങ്ങളുടെ തുടർച്ചയായിട്ടുണ്ടാകുന്ന കണ്ടെത്തലുകൾ മൂലം ബഹിരാകാശ യാത്രികരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് ബുർജിലിന്റെ sweet ride clinical lead doctor Muhammad Fitwan പറഞ്ഞു.
We are monitoring the astronauts' blood sugar and how, how our bodies are reacting to that stressful environment. At the same time, we are sending sets of insulin pens, different insulin pens, and upon the return of the flight, we are gonna check the integrity, potency, and uh, if the insulin pens are safe to be used in any future missions carrying diabetic astronauts.
Metabolic രോഗങ്ങളുടെ ചികിത്സയിൽ വിദഗ്ധനായ ഫിത്വാൻ ഉൾപ്പെടുന്ന ടീമാണ് തത്സമയം ഭൂമിയിൽ വിവരങ്ങൾ വിശകലനം ചെയ്യുന്നത്. ഗ്ലൂക്കോസിന്റെ അളവ് തിട്ടപ്പെടുത്തുന്നതിനായി യാത്രാ സമയത്ത് പോയിന്റ് ഓഫ് കെയർ രക്തസാമ്പിളുകൾ ശേഖരിക്കും. ഇതിനായുള്ള ലാൻസെറ്റുകൾ, സൂചികൾ, ബ്ലഡ് ഗ്ലൂക്കോസ് മെഷീനുകൾ എന്നിവ ബുർജിലാണ് നൽകിയിരിക്കുന്നത്. ഭൂമിയിൽ മനുഷ്യ ശരീരത്തെ ബാധിക്കുന്ന ഗുരുത്വാകർഷണ ബലം പോലുള്ള ശക്തികളെ മാറ്റി നിർത്തിയുള്ള ഒരു സവിശേഷ അന്തരീക്ഷം നൽകുന്നു എന്നതാണ് മൈക്രോഗ്രാവിറ്റിയുടെ പ്രത്യേകത, അതായത് ബഹിരാകാശ യാത്രാ സമയത്തുള്ള പ്രത്യേകത. Muscle mass, fluid distribution, circadian rhythm എന്നിവയിലെ മാറ്റങ്ങൾ ഗ്ലൂക്കോസ് മെറ്റബോളിസവും ഇൻസുലിൻ സംവേദനക്ഷമതയും കണ്ടെത്തുന്നതിനായി ഒരു പുതിയ അന്തരീക്ഷം നൽകുന്നു. ഇതിലൂടെ പ്രമേഹ പരിചരണത്തിൽ നിർണായക മാറ്റങ്ങൾ കണ്ടെത്താൻ സാധിക്കും. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഗ്ലൂക്കോസ് മോണിറ്റർ ചെയ്യുന്നതിനുള്ള സാങ്കേതിക വിദ്യ, വ്യക്തിഗത പരിചരണത്തിനായി എ ഐ അധിഷ്ഠിത പ്രൊഡക്റ്റീവ് മോഡൽ, വിദൂര മേഖലകളിലെ രോഗികൾക്കായി ടെലി ഹെൽത്ത് എന്നിവ ഭാവിയിൽ വികസിപ്പിക്കാനും ഇതിൽ നിന്ന് സാധിക്കും. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പഠനങ്ങളിലൂടെ അത് ലഭ്യമാക്കും. നിലവിൽ പ്രമേഹ രോഗികൾ ബഹിരാകാശ യാത്രയിൽ പങ്കെടുക്കുന്നതിന് വിലങ്ങ് തടിയായി നിൽക്കുന്നത് മെഡിക്കൽ ലോജിസ്റ്റിക് വെല്ലുവിളികളാണ്. സ്വീറ്റ് റൈഡിലൂടെ മൈക്രോഗ്രാവിറ്റിയിൽ പ്രമേഹമില്ലാത്ത വ്യക്തികളിൽ ഗ്ലൂക്കോസ് നിയന്ത്രണം എങ്ങനെ ബാധിക്കപ്പെടുന്നുവെന്ന് മനസ്സിലാക്കുന്നത് പ്രമേഹമുള്ളവരിൽ എന്ത് സംഭവിക്കുന്നു എന്ന് വിലയിരുത്തുന്നതിനുള്ള ആദ്യപടി കൂടിയാണ്.
ഭാവി ദൗത്യങ്ങളിൽ പ്രമേഹമുള്ളവർക്കും ഇതിലൂടെ ബഹിരാകാശ യാത്ര കൂടി സാധ്യമാകും. ഒരു ബഹിരാകാശ യാത്ര എന്നത് കേവലം വിനോദത്തിനുള്ളതല്ല. വെറുതെ കുറെ യാത്രികർ അവിടെ പോയി തിരിച്ചു വരുന്നു. നമ്മുടെ ഇപ്പൊ ഇന്ത്യയുടെ ഈ യാത്രയിലാണെങ്കിൽ അഞ്ഞൂറ്റമ്പത് കോടി വെറുതെ പോയി, ആ പൈസ കൊണ്ട് മറ്റെന്തെല്ലാം ചെയ്യാം എന്ന ചില പതിവ് ചോദ്യങ്ങൾ ചോദിക്കുന്നവരുണ്ട്. ശാസ്ത്രവിരുദ്ധമായ ചിന്തകൾ അറിഞ്ഞു തന്നെ പ്രചരിപ്പിക്കുന്നവർ ഒരു ഭാഗത്തുണ്ട്. എന്നാൽ അതിൻ്റെ സാധ്യതകൾ എന്താണ് നടക്കുന്നത് എന്ന് അറിയാതെ നിഷ്കളങ്കരായി വാദിക്കുന്നവരും ഒരു ഭാഗത്തുണ്ട്. പക്ഷേ മനുഷ്യകുലത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ അതിനിർണായകമായ ചുവടുവെപ്പുകളാണ് ഇത്തരം ഗവേഷണ യാത്രകളിൽ ഉണ്ടാകുന്നത്. ഇതൊരു വെറും യാത്രയല്ല, ഗവേഷണ പദ്ധതിയുടെ ഭാഗമായുള്ള യാത്രയാണ്. അത് കൃഷിക്കനുകൂലമായ കാലാവസ്ഥാ മാനങ്ങൾ അറിയുന്നതിന് മുതൽ നമ്മുടെ ആശയവിനിമയ സംവിധാനത്തിലെ പുത്തൻ മുന്നേറ്റങ്ങൾ വരെ ഗവേഷണത്തിലൂടെ മുന്നേറ്റമുണ്ടാക്കുന്ന വിധത്തിലുള്ള പഠനത്തിന് സാധ്യത ഉണ്ടാക്കുന്നു. അറുപതോളം പഠനങ്ങളാണ് ഈ Axiom four യാത്രയിൽ മാത്രം അറുപതോളം ഗവേഷണങ്ങളാണ് നടക്കുന്നത്. അതിലും വലിയ മുന്നേറ്റങ്ങളാണ് ആരോഗ്യരംഗത്ത് അതുണ്ടാക്കുക. പ്രമേഹ രോഗവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് Axiom four ദൗത്യം വഴി തുറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടെ ഇതിനോടൊപ്പം നടക്കുന്ന അറുപതിലധികം വരുന്ന പരീക്ഷണങ്ങളും ഫലപ്രദമാകട്ടെ എന്ന് ആഗ്രഹിക്കാം. ഒപ്പം നമ്മുടെ അഭിമാനമുയർത്തുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സഞ്ചാരി ശുഭാംശു ശുക്ലയുടെ ഗംഭീര തിരിച്ചുവരവിനായി കാത്തിരിക്കാം. മഹത്തുക്കൾ വരുമ്പോൾ ചരിത്രം വഴിമാറുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.